ആ ആ മെമ്പറേ.
ആ ഹലോ.
ആ
അതെ, എനിക്കിന്നലെ വരാൻ പറ്റില്ല, ഭയങ്കര തിരക്കായി പോയേ.
ആ ആ
അത് എന്നാ സംഭവിച്ചത്, എങ്ങനെ മരിച്ചേ?
ആ ഇതെന്ന് പറഞ്ഞാൽ ഒരു എട്ടര വരെ വലിയ കുഴപ്പമില്ലായിരുന്നു.
ആ
പിന്നെ ഒരു എട്ടേ മുക്കാലൊക്കെ ആയപ്പോൾ നെഞ്ഞത്ത്.
ആ
എടാ മനോജ്, ആ പടുത എല്ലാം വിരിച്ചോടാ അവിടെ.
ആ ആ, അതൊക്കെ വിരിച്ച അതിനൊക്കെ ആളുണ്ട് അവിടെ.
ആ ഓക്കെ ഓക്കെ, ശരി ശരി. ആ ആ
ആ ആ മെമ്പറേ.
ആ ആ ഇതേ എപ്പോഴാ എങ്ങനെ മരിച്ചേ?
ആ ആ അതായത് എട്ടര വരെ വലിയ കുഴപ്പമില്ലായിരുന്നു.
ആ ആ
ഒരു എട്ടേ മുക്കാലൊക്കെ ആയപ്പോ പിന്നെ നെഞ്ഞത്ത് വേദന തുടങ്ങി.
എടാ അതെ, ആ കസേരയൊക്കെ അവിടെ എടുത്തിടാൻ പറ, ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയില്ലേ, നോക്കിക്കാണ്ട്.
ഒരു ക- കസേര കുറച്ചും കൂടെ എടുക്കാൻ പോയിക്കണേ, അതിന് ആള് പോയിക്കണേ.
ആ ശരി ശരി.
ആ ആ മെമ്പറെ പറയ്. ആ അതായത് എട്ടര വരെ വലിയ കുഴപ്പമില്ലായിരുന്നു.
ഇതെങ്ങനെയാ മരിച്ചേ? അല്ല,
ഒരു എട്ടേ മുക്കാലൊക്കെ ആയപ്പോ പിന്നെ നെ-
എടാ കടുങ്കാപ്പി അപ്പുറത്തെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടോ? അത് നമ്മൾ ഇടണോ ഇവിടെ?
കടുങ്കാപ്പിയൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇന്നെ ഒന്ന് ഫോൺ വിളിക്കാൻ നമ്മൾ സമ്മതിക്കോ? ആ ആ ഹലോ മെമ്പറേ.
ഹലോ, ഈ പുള്ളി മരിച്ചോ? ഈ പുള്ളി എങ്ങനെയാ മരിച്ചേ?
അതായത് ഒരു എട്ടേ മുക്കാലിന് ശേഷം നെഞ്ഞത്ത് വേദന തുടങ്ങി. പിന്നെ ഒരു ഒമ്പത് മണി
ഞാൻ പറഞ്ഞ അപ്പൊ തന്നെ നിന്നോ നീ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് അവരോട് അവരോടൊന്ന് പറഞ്ഞാടാ ഇത് കാര്യം മനോജ്.
ഒ- ഒ- ഒമ്പത് മണിക്ക് ശേഷം ബീവറേജ് അടയ്ക്കും. പെട്ടെന്ന് സാധനം വാങ്ങിയിട്ട് വരി. അല്ലാതെ പിന്നെ.